നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും. മുപ്പത്തിയെട്ട് പേരുമായി കാണാതായ ഒരു വിമാനത്തിന്റെ വാർത്ത ഈ ഇടയ്ക്കാണ് പ്രവാസികളെ ഏവരെയും നടുക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നത്. ഈ കാണാതായ സൈനിക വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടും വ്യക്തമാക്കുന്നുണ്ട്. ചിലിയിൽ നിന്ന് അന്റാർട്ടിക്കയിലെ സൈനിക താവളത്തിലേക്ക് പോയ ഈ വൺ തേർട്ടി വിമാനത്തിന്റെ ഇന്ധന ടാങ്കിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് സൂചന. വിമാനം കാണാതായ ഡ്രേക്ക് പാസേജ്, അതായത് അന്റാർട്ടിക്കയുടെ തെക്ക് ഭാഗത്തു നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് അവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കാണാതായ സൈനിക വിമാനത്തിന്റെ ഭാഗങ്ങളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമില്ല. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂവെന്ന് ഔദ്യോഗിക വക്താവ് അറിയിക്കുകയുണ്ടായി. അങ്ങനെ കണ്ടെത്തിയ ഭാഗങ്ങൾ ചിലിയിലെത്തിച്ച് പരിശോധിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിമാനം തകർന്ന് വീണെന്ന നിഗമനത്തിൽ തന്നെയാണ് വിദഗ്ധർ എത്തി നിൽക്കുന്നത്. U S, Brazil, Uruguay, Argentina, Chile എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് വിമാനത്തിനുള്ള തിരച്ചിൽ നടത്തി വരുന്നത്. അങ്ങനെ കാണാതായ വിമാനത്തിൽ നിന്നും ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന് ചിലി വ്യോമസേനാ തലവൻ ആർട്ടൂറോ മെറീനോ അറിയിച്ചതിനെ തുടർന്ന് വളരെ സങ്കടകരമായ വാർത്തയും കൂടിയാണിത്. കഴിഞ്ഞ ദിവസം തിരച്ചിലിൽ കണ്ടെത്തിയത് മനുഷ്യാവശിഷ്ടങ്ങളാണെന്ന് ആർട്ടൂറോ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് അധികൃതർ ശക്തമായ തിരച്ചിൽ നടത്തിയിരുന്നു. മുപ്പത്തിയെട്ട് പേരുമായി അന്റാർട്ടിക്കയിലേക്ക് പോയ വ്യോമസേനയുടെ ചരക്ക് വിമാനമാണ് കാണാതായിരിക്കുന്നത്. ചിലിയിലെ തെക്കൻ നഗരമായ പുന്റ അറീനയിൽ നിന്ന് പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകുന്നേരം നാലൻപത്തഞ്ചിനാണ് ഹെർക്കുലീസ് സി വൺ തേർട്ടി വിമാനം പറന്നുയർന്നത്. ആറു മണിയോടെ വിമാനവുമായുള്ള ബന്ധം നഷ്ടമാവുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന മുപ്പത്തിയെട്ട് പേരിൽ പതിനേഴ് പേർ ക്രൂ അംഗങ്ങളും ഇരുപത്തിയൊന്ന് പേർ യാത്രക്കാരുമാണ്. അന്റാർട്ടിക്കയിലെ താവളത്തിലുള്ള സൈനികർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അവശ്യ വസ്തുക്കളുമായിട്ടാണ് വിമാനം പറന്നുയർന്നത് തന്നെ. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് വിമാനത്തിൽ നിന്നുള്ള അവശിഷ്ടം കണ്ടെത്തിയതായുള്ള വാർത്തകളും പുറത്തേക്ക് വന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മനുഷ്യാവശിഷ്ടമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അവശിഷ്ടത്തിന്റെ അവസ്ഥ പരിഗണിച്ച് വിമാനത്തിൽ അപകടത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് ആർട്ടൂറോ പറയുകയുണ്ടായി. മോശം കാലാവസ്ഥ കാരണമാണ് അപകടം ഉണ്ടായതെന്നാണ് പ്രാഥമിക വെളിപ്പെടുത്തൽ. കൂടുതൽ തെളിവുകൾക്കായി തിരച്ചിൽ ശക്തമാക്കുമെന്ന് ആർട്ടൂറോ അറിയിക്കുകയുണ്ടായി. അതേസമയം ഈ പ്രദേശത്ത് സഞ്ചരിച്ച ബ്രസീലിയൻ കപ്പലും വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. അവശിഷ്ടം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്ന് ആർട്ടൂറോ വ്യക്തമാക്കിയിരുന്നു. മുപ്പത്തിയെട്ട് യാത്രക്കാരുടെയും ബന്ധുക്കളുമായി വ്യോമസേനാധികൃതർ ബന്ധപ്പെടുകയും ചെയ്തു.
മൃതദേഹാവശിഷ്ടം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ബന്ധുക്കളുടെ രക്തപരിശോധന കൂടി നടത്തുമെന്ന് വ്യോമസേന അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ തെക്കേ അമേരിക്കയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ സമുദ്രത്തിലാണ് വിമാനം തകർന്നു വീണത്. വിമാനം അവസാനമായി ബന്ധപ്പെട്ട എന്ന സ്ഥലത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ സമുദ്രത്തിൽ നിന്നാണ് അവശിഷ്ടങ്ങളും കണ്ടെത്തിയെന്നത് വളരെ ദുഃഖകരമായ വാർത്ത കൂടിയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.